ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ മുഖം ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങളും നല്ല തിളക്കം വെക്കാനുള്ള ഒരു പൗഡറിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
എല്ലാവർക്കും സോപ്പൊന്നും ഉപയോഗിച്ചിട്ട് ശരീരം കഴുകുമ്പോൾ ചിലപ്പോൾ അലർജിയൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ അങ്ങനെ അലർജിക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നാച്ചുറൽ ആയിട്ടുള്ള വാഗ പൗഡറാണ്. വാഗ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗുൽമോഹർ എന്ന് കേട്ടില്ലേ, അതാണ് വാഗ. അതിൻ്റെ മരത്തിൻ്റെ, അതായത് തോല് പൊടിച്ചെടുക്കുന്ന പൗഡറാണിത്. അപ്പം ഇതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. 5 പേരാണ്. 5 പേരെന്ന് പറഞ്ഞാൽ എല്ലാവരും ഫേമസ് ആയ ക്രിയേറ്റേഴ്സാണ്. അപ്പോൾ അവരുടെ കയ്യിലാണ് നമ്മൾ ലൈവായിട്ട് റിവ്യൂ ചെയ്തത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്നാറിലുള്ള വൈബ് റിസോർട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ 4 സ്ട്രോങ് ഫുൾ ആയിട്ടുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ് നിൽക്കുന്നത്. പല കേരളത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരുടെ കയ്യിലാണ് നമ്മൾ ഇന്ന് പരീക്ഷിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുക, എങ്ങനെ റിസൾട്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് തുടങ്ങല്ലേ?
വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
അത് നിങ്ങളിവിടെ പറയണം, കുഴപ്പമുണ്ടോ ഇല്ലെന്ന് ഇവർ ലൈവായിട്ട് പറയണം, സത്യസന്ധമായിട്ട് പറയണം അല്ലേ? ശരി, അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു മിക്സ് ചെയ്ത് കാണിക്കാം. നമ്മുടെ വാഗ പൗഡർ എടുക്കാം. വാഗ പൗഡർ ഇവിടെ മിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മിക്സ് ചെയ്യാം, കാരണം നമ്മളിപ്പോൾ വൈബ് മൂന്നാർ റിസോർട്ടിലാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് പരിമിതികളുണ്ട് സാധനങ്ങൾക്ക്. അപ്പോൾ ഞാൻ കുപ്പി എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം വെള്ളത്തിലാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിതേ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം ഇത്ര ആൾക്കാരുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് അധികം എടുക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലേക്ക് മുഖത്തേക്ക് അതിനനുസരിച്ചിട്ട് വേണം പൗഡർ എടുക്കാൻ വേണ്ടിയിട്ട്. അത് അവരുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഞാനിത് ഇത്രയും എടുക്കുന്നുണ്ട്. മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെ സോഫ്റ്റായിട്ടേ ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മുടെ ശരീരത്തിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇതിന് ലൂഫയുടെ ആവശ്യമില്ല. ജസ്റ്റ് ഇതിങ്ങനെ മിക്സ് ചെയ്യുക, ഇത് കയ്യിലെടുക്കുക, എന്നിട്ട് നമ്മുടെ കയ്യിലും ദേഹത്ത് കംപ്ലീറ്റ്ലി നമുക്കിത് ജസ്റ്റ് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ നമുക്കിത് കഴുകി കളയുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലൊക്കെ ഭയങ്കര ഒരു സിൽക്കായിട്ടുള്ള പോലെ ഫീൽ ചെയ്യും. എന്തായാലും നമുക്ക് ഞാൻ പറയുന്നത് കേൾക്കണ്ട, ഇവർ നാല് പേരും പറയുന്നത് കേട്ടാൽ മതി കേട്ടോ. എങ്ങനെ ഉണ്ടാവും നിങ്ങൾ തന്നെ പറയണേ. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ അനുഭവം എന്താണ് ഇത് അപ്ലൈ ചെയ്തിട്ട് കിട്ടിയെന്നുള്ളത് പറയണം.
ഓക്കെ,
അപ്പോൾ ഇതേ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ കുറച്ചുകൂടി ലൂസാക്കാൻ, ടൈറ്റ് ആക്കാൻ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ഇത് കുറച്ച് ലൂസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുഴപ്പമില്ല, നമുക്കിത് ഓരോരുത്തരായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്തായാലും ആദ്യം ആരെ കൈ കാണിക്കുന്നത്?
ഞാൻ കാണിച്ചേക്കാം.
ആ, അത് കറുത്ത കൈയായിട്ട് ആദ്യം കാണിക്കുന്നത്.
ഇച്ചിരി കറുത്ത കൈ കൊടുക്കുക.
അങ്ങനെ പറയാൻ പാടില്ല, കറുപ്പും വെളുപ്പിലൊന്നും കാര്യമില്ല. നമ്മുടെ ശരിക്കും ശരീരത്തിന്റെ കളറാണ് കാണിക്കേണ്ടത്.
അല്ല, ഇതിനകത്ത് റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ.
ശരിക്കും കിട്ടും നമുക്ക് കേട്ടോ.
ആ ആ
ദൈവമേ എന്നൊക്കെ വിളിക്കണ്ട കേട്ടോ റോബിന്. ഒരു കുഴപ്പമില്ല, അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് നാച്ചുറലാണ്. കാരണം നമുക്കറിയാലോ, വാഗ എന്നുള്ള മരം കണ്ടി നല്ല ഭംഗിയുണ്ടായ പൂവൊക്കെ ഈ റോഡ് സൈഡിലൊക്കെ കണ്ടില്ലേ, ഗുൽമോഹർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഓറഞ്ച് കളർ ഷെയ്ഡും റെഡും കൂടെ ചേർന്ന ആ ഒരു മരത്തിന്റെ പൗഡറായത്, അല്ലാതെ വേറെ <laughs> സംഭവമൊന്നുമല്ല.
അതെ അതെ.
അപ്പൊ നമുക്ക് ലൂഫ് വേണ്ട, ഇത് ജസ്റ്റ് എടുക്കുക, കണ്ടില്ലേ, ഇങ്ങനെ തേക്കുക, കണ്ട.
ആഴ്ചയിൽ 2 പ്രാവശ്യം തേക്കുകയാണെങ്കിൽ നമ്മുടെ യഥാർത്ഥ കളർ വരും. അല്ലാതെ ഇത് വെളുത്ത് പാറുമെന്നല്ല, നമ്മുടെ കളർ സ്കിൻ കളർ വരും. മനസ്സിലായോ? അതാണ് ഇതിൻ്റെ നാച്ചുറലായിട്ട് കിട്ടും.
മുഖത്തും ഇതേപോലെ ഇറക്കണം.
മുഖത്ത് ഇതുപോലെ അരക്കരുത്. മുഖത്ത് ചെയ്യുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ ചെയ്യാവുള്ളൂ. നമ്മുടെ ദേഹത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ തേക്കാം. നമുക്കറിയാം എല്ലാവർക്കും അതെ, എത്ര നമ്മൾ കുളിച്ചാലും ദേഹത്ത് അഴുക്കുണ്ടാവും, ശരിയല്ലേ?
അതെ അതെ അതെ.
ആ, അപ്പൊ അത് പോയി കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഉം ഉം.
ഇനി റോബിൻ പോയി കഴുകിയിട്ട് വന്നേ.
ഇപ്പൊ ഇതിനെ കഴിയാവോ?
ഇപ്പൊ തന്നെ കഴുകാം.
ഇപ്പൊ തന്നെ കഴുകാൻ കുളിക്കും. ആ, സോപ്പ് ഇടുന്ന ഒരു ഫീല് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
സോപ്പിന് പകരം സ്ക്രബിങ് ആണ്.
ആ, അതായത് സോപ്പ് നമ്മൾ എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ 2 പ്രാവശ്യം ഇതിടുക, ബാക്കി ദിവസങ്ങളൊക്കെ സോപ്പ് ഇടുക.
ഉം ഉം.
അപ്പൊ നമ്മൾ ആ സോപ്പ് ഇട്ടിട്ട് പോകാത്ത അഴുക്കൊക്കെ ഇതിട്ട് കഴിയുമ്പോൾ പോകും. ശരീരത്തിൽ നല്ലതാണ്, അലർജി ആൾക്കാർക്കൊക്കെ യൂസ്ഫുൾ ആണ്. അതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത കേട്ടോ. ഇനി ജസ്റ്റ് ഇങ്ങനെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത ആളായി കൈ കാണിച്ചേ. ഇതേ ആരുടെ കൈ കേട്ടാ. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇത്രയൊന്നും വേണ്ട, ഞാൻ ജസ്റ്റ് കാണിച്ചത് മാത്രമേ ഉള്ളൂ. അങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത സമയം കുറഞ്ഞ 2 പ്രാവശ്യം സമയം കൈ കാണിച്ച് തിരിച്ചു കൊണ്ടുപോയതാണ്. കറുത്ത കൈകളാണ്. പക്ഷെ കറുത്തത് വെളുത്തത് നല്ല കാര്യം. കാരണം നമ്മുടെ ഹെൽത്തി ആയിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതുപോലത്തെ സംഭവം ചെയ്യാൻ നമ്മളെ ഉള്ള കളർ വെക്കും. നമ്മൾ എത്രയൊക്കെ എന്തൊക്കെ ചെയ്താലും ആ നാച്ചുറൽ കളർ മാത്രമേ നമ്മുടെ സ്കിന്നിൽ എല്ലാ കാലത്തും ഉണ്ടാവുള്ളൂ എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാം, ഇപ്പം നാച്ചുറൽ ഒരുപാട് പൗഡറുകളൊക്കെ നമുക്ക് കിട്ടും, അതൊക്കെ ചെയ്യാം. പക്ഷെ അത് കുറച്ച് നാൾ ചെയ്തിട്ട് നമ്മൾ നിർത്തി കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ആ കളറൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കുറഞ്ഞു വരും. അല്ല സംഗീത, ശരിയല്ലേ പറഞ്ഞത്? ആ, സംഗീതയ്ക്ക് അറിയാം.
നാച്ചുറൽ കളർ ആണെങ്കിൽ എൻ്റെ കയ്യിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. നമുക്ക് നോക്കാം.
അത് കലക്കി. ആര്? ആ, ഇത് കണ്ടോ, ഇത് അയാളുടെ ഒരുത്തി മുഖത്തിട്ടത്. ഇത് നോക്കി, കുഴപ്പമില്ല മുഖത്തിട്ട്. അപ്പൊ അതും കൂടെ ഒരു കണ്ടന്റ് ആണ്. കാരണം വെച്ചാൽ മുഖത്തിട്ട് കാണിച്ചില്ല.
ഏതായാലും ഫ്രീ ആയിട്ട് കിട്ടിയതല്ലേ, അന്നേരം വാരി അങ്ങ് തേച്ചു.
ഫ്രീ ചെയ്തു. അടുത്ത് സംഗീത സബീറാണ് ചെയ്തു. സംഗീത ബ്യൂട്ടി ബ്ലോഗറാണ്. ഇവിടെ 2 ബ്ലോഗർമാരുണ്ട്, അതൊന്നും ഞാൻ പറഞ്ഞില്ല. ഇത് എല്ലാരും ഉണ്ട്, ഞങ്ങളൊക്കെ അത് തന്നെയാണല്ലേ? അത് തന്നെ. ആകെ ഒരു ഓട്ടോ ബ്ലോഗർ മാത്രമേ ഉള്ളൂ റോബിൻ.
പക്ഷെ നമ്മൾ കൂടുതൽ വെയിലത്ത് നിന്നേ കൂടുതൽ ടാൻ ആകുന്ന ഒരു സ്വഭാവം നമുക്കൊക്കെ ഉള്ളത്.
റോബിൻ ആദ്യമേ തന്നെ
അപ്പൊ അതുകൊണ്ട് നോക്കട്ടെ, ഇത് രക്ഷപ്പെടുവാണെന്നുണ്ടെങ്കിൽ പാക്കറ്റ് കണക്കിന് ഞാൻ മേടിക്കുന്നതായിരിക്കും.
ആ ആ എന്തിനത്
പുട്ടുകുട്ടി തന്നെ, പുട്ടുകുട്ടി.
അത് കൊള്ളാം. അപ്പൊ എന്തായാലും അതെ, കുളിക്കുമ്പോ തേക്കാം.
കുളിക്കുമ്പോ തേക്കാലോ.
അത് ആഴ്ച 2 പ്രാവശ്യം, എല്ലാ ദിവസവും തേക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇനി നോക്കിയോ, ഇത് കഴുകി കളയുമ്പോ ആ സോപ്പിന് പകരം ഉപയോഗിക്കും.
സോപ്പിന് പകരം
അപ്പൊ ആഴ്ച 2 പ്രാവശ്യം തേക്കുമ്പോ തേച്ച് കഴിയുമ്പോ അഴുക്ക് പോകും. സോപ്പ് സ്മെല്ലുണ്ടാവില്ല, ഇത് സ്മെല്ലൊന്നുമില്ല ഇതിന്, മരപ്പൊടിയല്ലേ, അപ്പൊ സ്മെല്ലുണ്ടാവില്ല.
ഇതൊരു എണ്ണയുടെ സ്മെല്ല്.
അല്ല, നോർമൽ സ്മെല്ലൊന്നും ഉണ്ടാവില്ല,
എന്നാലും മരത്തിന്റെ ഒരു മണമുണ്ട്.
ആ, ഒരു മണം.
സോപ്പിന്റെ സ്മെല്ല് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ സോപ്പിട്ട് കുളിക്കുക. എന്നിട്ട് ആഴ്ച 2 പ്രാവശ്യം ഇത് ഇടുമ്പോ സോപ്പ് ഇടരുത്, ഇത് മാത്രം ഇട്ടിട്ട് കഴുകിക്കളയുക. അപ്പൊ തന്നെ കഴുകുക. ഞാൻ ജസ്റ്റ് കാണിക്കാൻ ഞാൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ തേക്കുക, കഴുകിക്കളയുക, അല്ലാതെ വെച്ചിരിക്കുക ഒന്നും വേണ്ട. അപ്പൊ എല്ലാ നല്ല കുട്ടിയുടെ കൈ എന്റെ കഴുക
ഒരു കൂളിംഗ് ഉണ്ട് കേട്ടോ ഇത്.
ആണോ? എന്നാ പിന്നെ എല്ലാവരും ഒന്ന് കൈ ഒന്ന് നീട്ടി വെച്ച് എല്ലാവരും.
കൂളിംഗ് ഉണ്ടാവും. അപ്പൊ എല്ലാവരും കൈ തട്ടിക്കേ വേണ്ട, എല്ലാവരുടെ കയ്യിൽ പല പല വർണ്ണങ്ങളുള്ള കൈകളാണ്.
കൂളിംഗ് ഉണ്ട്. അല്ല, എനിക്കൊരു ഡൗട്ട് ഉണ്ട്, നമ്മുടെ കയ്യിൽ മാത്രം തേച്ച് അവളുടെ കയ്യിൽ തേച്ചില്ല.
എൻ്റെ കയ്യിൽ ഇവിടെ ഈ മൈലാഞ്ചി
കൈ വരെ
എൻ്റെ ഈ കൈ എടുക്കുവാണെന്നുണ്ടെങ്കിൽ കച്ചവടം പൊടി പിടിക്കും.
ഇത് പറയുന്നത് ഇത് വേണ്ട, ഞാൻ എൻ്റെ കയ്യിൽ തേക്കുന്നത്, എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടുകൊണ്ട് അറിയാൻ പറ്റുമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. നിങ്ങൾ ലൈവായിട്ടുള്ള നിങ്ങളുടെ സ്വന്തം അഭിപ്രായം പറയാം. അതേ ഓരോരുത്തരും മുഖത്തൊക്കെ തേക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആര് തേച്ചു? സബീർ തേച്ചു. പക്ഷെ മേക്കപ്പ് ചെയ്ത സംഗീത മാത്രം ചെയ്തില്ല.
കളയരുതല്ല. റോബിനാ കയ്യിലോട്.
കാരണം
ഈ കയ്യിലിടണോ?
ആ എന്തായാലും ചെയ്യും.
വേണ്ട വേണ്ട, ഒരു കയ്യിൽ വേണമെങ്കിൽ കയ്യിൽ മട്ട് വെച്ചോ.
അല്ല, അന്നേരം ഡിഫറൻസ് കാണിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ അയ്യോ ഞാൻ തേച്ചു
ആ അയ്യോ അയ്യോ, അവിടെ തേക്കല്ലേ, അവിടെ തേക്കല്ലേ, ഇത് വേണ്ട.
പോയിപ്പ.
അതാണ്
ഒരുത്തിയോട് പറയുന്ന അറിയാം, ഒരു കൈ തേക്കാമെന്ന് പറഞ്ഞു. കാരണം നമുക്ക് അറിയാം, ഡിഫറൻസ് അറിയണ്ടേ.
ആർത്തി മൂത്ത് ഭ്രാന്തായിന്ന് പറയും.
ആ അത് തന്നെ, അതാണ് ഇവിടെ സംഭവിച്ചത്. ഒരിക്കലും നമ്മൾ ആർത്തി കാണിക്കാൻ പാടില്ല, ഒരു സംയമനം വേണം എല്ലാറ്റിനും.
ഇതിന്റെ മൊത്തം പരീക്ഷണല്ലേ, ബാക്കിയൊക്കെ അത്യാവശ്യം വെളുത്ത കൈകളാ.
ഇതായിരിക്കും കൂടുതൽ റിസൾട്ട് നമുക്കറിയാം.
അതെ അതെ, ഇത് റിസൾട്ട് കിട്ടിയാൽ രക്ഷപ്പെട്ട്.
ഇത് റിസൾട്ട് കിട്ടിയ എൻ്റെ ഇതേ കണ്ട, ഈ വക പൗഡർ കണ്ട, ഇതാണ്. ഇത് നമ്മൾ സംഗീത കേട്ടോ, പരിചയപ്പെട്ടില്ലല്ലോ. സംഗീത ബ്യൂട്ടി വ്ളോഗറാണ്.
Nisha Semi's world,
അതെ. പിന്നെ ആരി കണ്ടറിയില്ല കേട്ടാ, ബ്യൂട്ടി വ്ളോഗറാണ്.
Aari's heaven.
അതെ, ബ്യൂട്ടി ലൈഫ് വിത്ത് സബീന. ദേ നമ്മുടെ റോബ് മൈഷ റോബിൻ.
ടോപ്പ്
ഓക്കെ, അപ്പൊ എല്ലാരും കഴുകി വരൂ, കഴുകി വരൂ. അപ്പൊ ഞങ്ങൾ കഴുകിയിട്ട് വരട്ടെ കേട്ടാ. അപ്പൊ നമ്മള് എല്ലാവരും കൈ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും കൈ ഒന്ന് കാണിച്ചു കൊടുത്തേ, എന്നാലും അറിയാൻ പറ്റും. വ്യത്യാസം നോക്കിക്കോ. എൻ്റെ മൈലാഞ്ചിട്ടുകൊണ്ട് അധികം അറിയാൻ സാധ്യത കുറവാണ്. നോക്കുക ഡിഫറെന്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. പിന്നെ അഭിപ്രായം പറയാം. നിങ്ങൾ ഇത് തേച്ചിട്ട് എന്താ തോന്നിയെന്ന് ഓരോരുത്തർ പറഞ്ഞേ. സബീന പറഞ്ഞേ.
നാച്ചുറൽ ടിപ്സ് ഒരുപാട് ട്രൈ ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഒരു നാച്ചുറൽ ആയിട്ടുള്ള കാര്യത്തിൽ നിന്ന് കിട്ടുന്ന മാക്സിമം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
സൗന്ദര്യത്തെക്കുറിച്ച് യാതൊരു ബോധത്തിലും നടക്കുന്ന ഒരാളല്ല, മുടി പോലും അങ്ങനെ കറുപ്പിക്കാറില്ല. പക്ഷേ ഇതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കി.
ആ
എനിക്ക് ഫീൽ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കയ്യിലിട്ടപ്പം ആ ഒരു സിൽക്കി ഒരു എഫക്റ്റ് കിട്ടുന്നുണ്ട്. കുറച്ചുകൂടെ സ്കിൻ കുറച്ചുകൂടെ ഗ്ലേസിങ് ആയിട്ടുണ്ട്.
ഇല്ലേ ഇല്ലേ? പക്ഷെ അത് ശരീരത്തിലേക്ക് വരുമ്പോ ഒന്നും കൂടെ നമുക്ക് കംഫർട്ട് ആവും.
ആ ഒരു പ്രാവശ്യം ഇട്ടുകൊണ്ടൊക്കെ കളർ വ്യത്യാസം വരുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ പറയുന്ന പോലെ ഈ രണ്ട് കയ്യിലും തമ്മിൽ ഒരു ചെറിയൊരു ടോൺ വ്യത്യാസമുണ്ട്. സ്ഥിരം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. എന്നാലും കൊള്ളാം, ഞാൻ ഇടയ്ക്ക് ട്രൈ ചെയ്യാം കേട്ടോ.
തീർച്ചയായിട്ടും തരും. ആ ഇനി സംഗീത പറഞ്ഞേ.
ഞാൻ ബ്യൂട്ടി ടിപ്സ് ഒക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് കുറേ ഇതുപോലത്തെ ടിപ്സുകളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത് യൂസ് ചെയ്തതിന് ശേഷം സ്കിന്ന് തൊട്ട് നോക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ് ഫീൽ ഉണ്ട്. മെയിനായിട്ട് ഭയങ്കര ബ്രൈറ്റനിങ് എന്ന് പറയാനല്ല, നമുക്ക് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ ഈ കൈ വെച്ച് നോക്കുമ്പോൾ കുറച്ചൊരു അല്ലേ ഒരു ബ്രൈറ്റനിങ് കൂടെ കിട്ടുന്നുണ്ട്. സ്കിന്ന് നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. അടിപൊളിയാണ്.
ആ ഇനി ആരി.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു പഞ്ഞിക്കെട്ട് പോലെ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആയിട്ടുണ്ട്. പിന്നെ നന്നായിട്ടൊരു തിളക്കം അത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ ബ്യൂട്ടി ടിപ്സ് ഒക്കെ ചെയ്യുന്ന ആളാണ്. എനിക്ക് എന്തായാലും ഫസ്റ്റ് യൂസിൽ കൊള്ളാം, നന്നായിട്ടുണ്ട്.
അതായത് നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ പോയിട്ട് നല്ല സ്കിന്ന് ബ്രൈറ്റൻ ആവുന്നുണ്ട്.
ബ്രൈറ്റ്.
അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതിനകത്തുള്ളത്. അപ്പോൾ എന്താ പറയുക, ലാസ്റ്റ് എന്താ, അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പോൾ എല്ലാവരും കണ്ടല്ലോ റിവ്യൂ, അടിപൊളി പ്രൊഡക്റ്റ് ആണെന്നാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.
മാത്രമല്ല
അത് തീർച്ചയായിട്ടും
അതെ,
അതെ
നാച്ചുറൽ പ്രോഡക്റ്റ് ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ഇതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സും
സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല. ലേഡീസ് ഒക്കെ ആയിരിക്കും, പുരുഷന്മാർ ഇതിൽ അത്ര കോൺസെൻട്രേറ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല.
കുളിക്കുന്നതിന് മുന്നായിട്ടല്ലേ യൂസ് ചെയ്യാം.
ആ, ഓക്കെ, കൊള്ളാം, നന്നായിരിക്കുന്നു.
കുളിക്കുമ്പോൾ ചെയ്യുന്ന കാര്യം കേട്ടോ നമ്മൾ.
അപ്പോൾ
അതെ, അപ്പൊ കുളിക്കുന്നതിന് മുന്നെയാണ് ഇത് നമ്മൾ സാധാരണ സോപ്പ് ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു പൗഡർ ഉപയോഗിക്കേണ്ടത്. അപ്പൊ സോപ്പ് പിന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ആഴ്ച 2 പ്രാവശ്യം ഉപയോഗിക്കുക. അപ്പൊ എന്തായാലും ഇത്ര നേരം നമ്മളെ കൂടെ നിന്ന സബീന, ആരി, എന്താണ്?
അല്ല, ഇത് ഒരു കാര്യം പറയാൻ പറ്റുമോ? ഇത് വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞില്ല, ഇത് എങ്ങനെയാണ് വാങ്ങിക്കാൻ കിട്ടുക?
ഓക്കെ ഓക്കെ. ഇത് നമ്മളുടെ റഹീമാസ് ബ്യൂട്ടി കെയർ. നമുക്ക് ഇത് മാത്രമല്ല പ്രോഡക്റ്റുകൾ 2-3 ടൈപ്പ് ഉണ്ട്. ഹെയർ ഡൈ ഉണ്ട്, ഹെയർ ഓയിൽ ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് കോസ്മെറ്റിക്സ് ഉണ്ട്, നാച്ചുറൽ ആയിട്ടുള്ള പൗഡറുകളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണമാണ് നമ്മുടെ ഈ വാഗ പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വാങ്ങിക്കാനായിട്ട് സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിന് കോൺടാക്ട് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേൾഡ് വൈഡായിട്ട് ഈ പ്രോഡക്റ്റ് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്.
Thank you,
അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഇത്ര നേരം നമ്മുടെ തിരക്കിൻ്റെ ഇടയിലാണ്, മൂന്നാർ റിസോർട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ പോകാനായിട്ട് എല്ലാം റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you.
thank you.